എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വീടുകൾ കൂടുതൽ ദിവസത്തേക്ക് അടച്ചുപൂട്ടി പോകുന്ന ആളുകൾ അത് പോലീസിനെ മുൻകൂട്ടി അറിയിക്കണം എന്ന് കേരള പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതിനു വേണ്ടിയിട്ട് പോൾ ആപ്പിന്റെ സഹായം ഉപയോഗിക്കാം. പോൾ ആപ്പിലെ ലോക്ക്ഡ് ഹൗസ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ വീടിന്റെ വിവരങ്ങളും എത്ര ദിവസത്തേക്കാണ് പോകുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് അറിയിക്കാവുന്നതാണ്. എന്നാണ് പോകുന്നത്, എങ്ങോട്ടാണ് പോകുന്നത്, എത്ര ദിവസം വീട്ടിൽ ഉണ്ടാകുകയില്ല എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഈ പോൾ ആപ്പിലൂടെ അറിയിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീടും പരിസരവും പോലീസ് നിരീക്ഷണത്തിലായിരിക്കും. പരമാവധി പതിനാല് ദിവസം വരെ പോലീസ് ഈ കാര്യങ്ങൾ നിരീക്ഷിക്കുന്നതാണ് എന്ന് കേരള പോലീസ് ഫേസ്ബുക്കിലൂടെയും മറ്റ് വാർത്താക്കുറിപ്പിലും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ആളുകളും ഈ കാര്യം ശ്രദ്ധിക്കുക. പൂട്ടിക്കിടക്കുന്ന വീടുകൾ കേന്ദ്രീകരിച്ച് മോഷണങ്ങൾ പെരുകിയതിന്റെ അടിസ്ഥാനത്തിലാണ് കേരള പോലീസിന്റെ ഈ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. നമുക്കറിയാം, വേനലവധി ആയതിനു ശേഷം പല ആളുകളും പല സ്ഥലങ്ങളിലേക്കും യാത്ര പോകുന്നതും കുടുംബ വീടുകളിലേക്കോ അല്ലെങ്കിൽ വിദേശങ്ങളിലേക്കോ വിനോദയാത്രക്കോ പോകുന്ന സാഹചര്യങ്ങളുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് പോലീസ് ഈ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. എല്ലാവരും ആ കാര്യം ശ്രദ്ധിക്കുക. മറ്റൊന്ന്, വൈദ്യുതി മീറ്റർ മാറ്റി സ്ഥാപിക്കാൻ കെ എസ് ഇ ബി ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. മീറ്റർ റീഡിങ്ങിന് എത്തുന്ന ആളുകൾക്ക് സുഗമമായി റീഡ് ചെയ്ത് പോവാൻ കഴിയുന്ന വിധത്തിലേക്ക് വൈദ്യുതി മീറ്ററുകൾ മാറ്റി സ്ഥാപിക്കണം എന്നാണ് കെ എസ് ഇ ബി അറിയിച്ചിട്ടുള്ളത്. പല സ്ഥലങ്ങളിലും റീഡർമാർക്ക് പലപ്പോഴും കടന്നു ചെല്ലാൻ കഴിയാത്ത വിധത്തിലാണ് മീറ്ററുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഇത് ഇത് സുഗമമായി മീറ്റർ റീഡിംഗ് എടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കുന്നു. സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ പുറത്തിറക്കിയിട്ടുള്ള കേരള ഇലക്ട്രിസിറ്റി സപ്ലൈ കോഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരം രണ്ട് ബില്ലിംഗ് കാലയളവുകൾക്ക് അപ്പുറം റീഡിംഗ് ലഭ്യമാകാതിരുന്നാൽ നേരിട്ട് നോട്ടീസ് നൽകുന്നതാണ്. അതിലും പരിഹാരമായിട്ടില്ല എങ്കിൽ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുമെന്നും കെ എസ് ഇ ബി അറിയിച്ചിട്ടുണ്ട്. ദീർഘനാളത്തേക്ക് വീട് പൂട്ടിപ്പോകുന്ന ആളുകൾക്ക് കെ എസ് ഇ ബിയുടെ സെക്ഷൻ ഓഫീസുകളിൽ എത്തിക്കൊണ്ട് പ്രത്യേക റീഡിംഗ് എടുത്ത് മുൻകൂട്ടി പണം അടക്കാനുള്ള സൗകര്യം ഉണ്ട് എന്നും കെ എസ് ഇ ബി അറിയിച്ചു. ഇനി പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.